Mammootty ആരാധകരും സിനിമാ പ്രേമികളും ഒരുപോലെ ബസൂക്ക എന്ന സിനിമയ്ക്കായി കാത്തിരിപ്പിലാണ്. ഏപ്രിൽ 10-നാണ് ചിത്രം തിയേറ്ററിലെത്തുന്നത്. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് നടി ഐശ്വര്യ മേനോൻ പറഞ്ഞ വാക്കുകൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഈ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ലുക്കാകും എത്തുക എന്ന് അദ്ദേഹത്തിന്റെ ആരാധകർക്ക് ഈ ഒരു ചിത്രം ഒരു വിരുന്നായിരിക്കും എന്നാണ് ഐശ്വര്യ പറയുന്നത്. മമ്മൂക്ക ഭയങ്കര അടിപൊളിയാണ്. സ്റ്റൈലിഷ് ആയിട്ടായിരിക്കും ഈ സിനിമയിൽ വരിക. ഹാൻസം, സ്റ്റൈലിഷ്, അമേസിംഗ് ലുക്കിലായിരിക്കും അദ്ദേഹം. മമ്മൂക്ക ഫാൻസിന് അടിപൊളി ട്രീറ്റായിരിക്കും ഈ സിനിമ എന്ന് ഐശ്വര്യ മേനോൻ പറയുന്നു. മലയാളത്തെ എക്കാലത്തെ മികച്ച തിരക്കഥാരചയിതാക്കളിൽ ഒരാളായ കലൂർ ഡെന്നീസിന്റെ മകനാണ് ഈ ചിത്രത്തിൽ സംവിധായകനായ ഡിനോ ഡെന്നീസ് എന്നതും ബസൂക്കയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. മമ്മൂട്ടിക്കൊപ്പം പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോൻ നിർണായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ബെഞ്ചമിൻ ഷാ എന്ന കഥാപാത്രമായിട്ടാണ് ഗൗതം മേനോൻ ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ചിത്രത്തിൽ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നീസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് മറ്റു പ്രധാന താരങ്ങൾ.